നമസ്കാരം, ഫസ്ലിനാണ് ഫിനാൻഷ്യൽ ഫ്രീഡം. കുറച്ച് ദിവസങ്ങളായിട്ട് ഷെയർ മാർക്കറ്റ് ഒരു റോളർ കോസ്റ്റർ ടൈപ്പിൽ ഇങ്ങനെ പോയി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനാധാരമായ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ട്രംപിൻ്റെ tariff ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് ഓടിച്ച് മനസ്സിലാക്കി പോവാം. അപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മാറ്റം വരുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റും. കാരണം ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്, മാർക്കറ്റിൽ എങ്ങനെയുള്ള ഡിസിഷൻ എടുക്കണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്ന് വേഗം പറഞ്ഞു പോകാം. ഓക്കെ, നിലവിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിനാണ് ട്രംപ് ഈ താരിഫിനെ കുറിച്ച് ആദ്യത്തെ ഒരു ചർച്ച, ഒരു ഒരു ന്യൂസ് പുറത്തു വരുന്നത്. ഫെബ്രുവരി ഫസ്റ്റിന് മെക്സിക്കോക്ക് മെക്സിക്കോക്കും കാനഡയ്ക്കും എതിരെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് tariff വരുന്നു. ഒരു ടെൻ പെർസെൻറ്റേജ് അഡീഷണൽ ചൈനയ്ക്കും വരുന്നു. ഓക്കെ, ഫെബ്രുവരി ഫസ്റ്റിന് തന്നെ ആ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഒരു ഡിലേ ചെയ്യുന്നു. ഓക്കെ, ഒരു നെഗോഷിയേഷൻസിന് വേണ്ടി ഫ്യൂ ഡേയ്സിന് വേണ്ടിയിട്ട് ഡിലേ ചെയ്യുന്നു ഒരു പ്രസ്താവന വരുന്നു. മാർച്ച് ട്വൽത്തിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് tariff സ്റ്റീലിനും അലൂമിനിയത്തിനും എഫക്റ്റ് ആയിട്ട് വരുന്നു. അന്ന് തന്നെ അത് വീണ്ടും ഡിലേ ചെയ്യുന്നു, ഒരു വൺ വീക്ക് ഡിലേ ഇത് ചെയ്തു. അത് കഴിഞ്ഞ് ഏപ്രിൽ സെക്കൻഡിന് ട്രംപ് ഏകദേശം ഇൻക്ലൂഡിങ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓട്ടോമൊബൈൽസിനും അതിൻ്റെ പാർട്സിനും tariff ഇംപ്ലിമെൻറ്റ് ചെയ്തു. സെക്കൻഡ് ഏപ്രിലിൽ തന്നെ അത് വീണ്ടും മൂന്ന് ദിവസത്തേക്ക് അത് തടഞ്ഞു വയ്ക്കുന്നു ആ ഉത്തരവ്. ഓക്കെ, അത് കഴിഞ്ഞ് നടന്ന സംഭവങ്ങളാണ് ഭയങ്കര രസകരമായ സംഭവങ്ങൾ. ഏപ്രിൽ സെക്കൻഡിന് എല്ലാ രാജ്യങ്ങൾക്കും ഉള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ലാബ് വഴി tariff, റെസിപ്രോക്കൽ tariff ഇംപ്ലിമെൻറ്റ് ചെയ്തു. അത് ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനം, യൂറോപ്യൻ യൂണിയന് ട്വൻറ്റി പെർസെൻറ്റേജ്, വിയറ്റ്നാമിന് നാൽപ്പത്താറ്, തായ്വാൻ മുപ്പത്തിരണ്ട്, India Japan twenty four, India twenty six percentage. Okay, അതിന് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ വെയ്റ്റഡ് ആവറേജ് എടുക്കുമ്പോൾ അതിൻ്റെ ഹാഫാണ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു ഉള്ളൂ എന്നും പറഞ്ഞാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത് അന്ന്. നിങ്ങൾക്കറിയാം. അതുകൂടാണ്ട് എല്ലാ രാജ്യങ്ങൾക്കും ഒരു ടെൻ പെർസെൻറ്റേജ് tariff എന്നുള്ള ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരികയും ചെയ്തു. നയൻത്തിന് ചൈന അതിന് ബദലായിട്ട് വീണ്ടും അവരുടെ tariff ഇത് ചെയ്തു. US പ്രൊഡക്റ്റുകൾക്ക് ഏകദേശം എയ്റ്റി ഫോർ പെർസെൻറ്റേജോ മറ്റോ tariff കൊണ്ടുവന്നു. അതിന് പകരമായിട്ട് നയൻത്തിന് ചൈനീസ് പ്രൊഡക്റ്റുകൾക്ക് one twenty five percentage tariff കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞൊരു അനൗൺസ്മെൻറ്റ് വരുന്നു. ഇതെല്ലാം ഇങ്ങനെ നടക്കുമ്പോൾ മാർക്കറ്റിൽ ഇങ്ങനെ കയറ്റിറക്കങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, മാർക്കറ്റ് തകർന്ന് തരിപ്പണമായതറിയാം, എത്ര പെർസെൻറ്റേജ് താഴെ പോയിന്നറിയാം, നമ്മുടെയൊക്കെ investment എവിടെ പോയിന്നറിയാം. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ഫേക്ക് ന്യൂസ് വരുന്നു, എല്ലാ താരിഫും പോസ് ചെയ്ത് വെക്കുന്നു എന്ന് പറഞ്ഞു. തേർട്ടി മിനിറ്റ്സിനുള്ള US മാർക്കറ്റിൽ സെവൻ ട്രില്യൻ്റെ ട്രേഡ് നടന്നു എന്ന് പറയും, സ്വിംഗ് ട്രേഡ്. അപ്പോൾ എത്ര വലിയ ഇതാണ് നടന്നതെന്നറിയാം. ഒരു ട്രില്യൺ എന്ന് പറയുന്നത് ഒരു ലക്ഷം കോടിയാണ് കേട്ടോ. അപ്പോൾ seven trillion U S dollar എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റണം അത് എത്രയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നടക്കുന്നു. നേരെ ഒരു നയൻത്ത്, അതായത് ഇന്നലെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു പ്രസ്താവന വരുന്നു, ഒരു ട്രംപിൻ്റെ ഒരു ട്വീറ്റ് വരുന്നു.
A great time to buy എന്ന് പറഞ്ഞുകൊണ്ട്. ആ ട്വീറ്റ് വന്നു, കുറച്ച് സമയത്തിനുള്ളിൽ പ്രസ്താവനയും വന്നു. എല്ലാ രാജ്യങ്ങൾക്കുമുള്ള താരിഫിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്, മൂന്ന് മാസത്തേക്കാണ് പറഞ്ഞിരിക്കുന്നത്, എക്സെപ്റ്റ് ചൈന. അപ്പോൾ എന്ത് സംഭവിച്ചു? ഡൗ ജോൺസ് ഏകദേശം സെവൻ പോയിൻറ്റ് എയ്റ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഉണ്ടാക്കി. അത് ഏകദേശം സിൻസ് ട്വൻറ്റി ട്വൻറ്റിക്ക് ശേഷം നടന്നൊരു സിംഗിൾ ഡേ ഗെയിൻ ആയിരുന്നു. അത് കഴിഞ്ഞ് S and P five hundred ആണെങ്കിൽ നയൻ പോയിൻറ്റ് ഫൈവ് വൺ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഉണ്ടാക്കി, biggest single day gain since two thousand eight. Okay, Nasdaq ആണെങ്കിൽ twelve point sixteen percentage twelve point one six percent growth ആണ് ഒറ്റ സിംഗിൾ ഡേ ഉണ്ടാക്കിയത്. This is a second best single day gain in the history. അപ്പോൾ എന്താണ് മാർക്കറ്റിൽ നടന്നതെന്നറിയാം. അതിൻ്റെ ബെനിഫിറ്റ് ആ ഒരു ട്വീറ്റ് മനസ്സിലാക്കിയവർക്ക് ഉണ്ടാക്കിയ ഗുണം എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഏപ്രിൽ ടെൻത്ത് വരുന്നു. മുപ്പത്തിനാല് ശതമാനം അഡീഷണൽ ടാക്സ് ചൈന ഇമ്പോസ് ചെയ്ത ഉടനെ തന്നെ US എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ നിന്ന് വൺ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് ജസ്റ്റ് now ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനേക്കാളും തൊട്ട് മുമ്പ് ഇത് ഇൻക്രീസ് ചെയ്യാൻ പോകുന്നു എന്നൊരു ന്യൂസും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെതിരെ പലവരും പല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. സിംഗപ്പൂർ പറഞ്ഞു, അത് സിംഗപ്പൂരിൻ്റെ പ്രൈം മിനിസ്റ്ററിൻ്റെ നല്ല രസമുള്ളൊരു വീഡിയോ നമുക്ക് ഈ യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും, സൂപ്പറാണ്, ഒന്ന് കേൾക്കുക എല്ലാവരും. പുള്ളി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പുള്ളി പറഞ്ഞ ഡബ്ല്യു ടി ഒന്റെ ലംഘനമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ട് പുള്ളി ഒരു കാര്യം പറഞ്ഞു വെച്ചതെന്ന് വെച്ചാൽ, പുള്ളി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ട്രേഡ് വാറുമായിട്ടാണ് കണക്ട് ചെയ്തത്. ആ ട്രേഡ് വാറിന് ശേഷം നടന്ന വോറും അതിനുശേഷം നടന്ന സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് പുള്ളി പറഞ്ഞു വെച്ചു. അങ്ങനെ ഓരോ രാജ്യത്തിലും ഇപ്പം എന്താണ് നമ്മുടെ യൂറോപ്യൻ യൂണിയൻ ആയിക്കോട്ടെ പറഞ്ഞു, അവിടെയുള്ള investment കുറയ്ക്കാൻ പാടെന്ന് പറഞ്ഞു. ഈ ഇത് ഇമ്പോസ് ചെയ്യണേക്കാളും മുമ്പ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ആപ്പിൾ അഞ്ച് ഫ്ലൈറ്റാണ് ചാർട്ട് ചെയ്തത് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും ആപ്പിളിൻ്റെ ഫോണുകളും ആപ്പിളിൻ്റെ പ്രൊഡക്റ്റുകളും അമേരിക്കയിൽ എത്തിക്കാനായിട്ട് ഈ ഇമ്പോസ് ചെയ്യുന്നേക്കാളും മുമ്പ്. ഓക്കെ, അപ്പോൾ അത്രയേറെ ബെനിഫിറ്റ് അവരുണ്ടാക്കി. അങ്ങനെ കുറേ കാര്യങ്ങളാണ് നടന്നത്. അപ്പോൾ ജപ്പാൻ അതിലൊരു വ്യത്യസ്തമായൊരു നിലപാടാണ് എടുത്തത്. അവർ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ അവർ US ട്രഷറിയിൽ അവർ നടത്തിയിരിക്കുന്ന investment ചിലപ്പോൾ ഒന്ന് പിൻവലിച്ചേക്കും എന്നൊരു ന്യൂസും ഒരു റൂമേഴ്സും വന്നു. അത് ഏകദേശം എത്ര വരുന്നറിയോ? ഏകദേശം വൺ പോയിൻറ്റ് വൺ ട്രില്യൺ, ഏകദേശം ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ടോട്ടൽ ഫോറിൻ US ട്രഷറിയുടെ സെക്യൂരിറ്റീസിൻ്റെ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വരും. അപ്പോഴത്തേക്കും ആ tariff കുറച്ച് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആക്കി. അതിന് വീണ്ടും അത് എന്തോ റിവേഴ്സ് ചെയ്യാനും ചർച്ച ചെയ്യാനും തയ്യാറാണെന്നുള്ളൊരു പ്രസ്താവന വന്നു.
നിങ്ങൾക്ക് വേറെ കാര്യം അറിയണമെന്ന് വെച്ചാൽ മേജർ ട്രഷറി സെക്യൂരിറ്റീസ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മേജർ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ജപ്പാനാണ്, വൺ പോയിന്റ് വൺ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് രണ്ട് ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് വരും. ചൈന സെവൻ ഫിഫ്റ്റി ബില്യൺ ആണ്, അത് എയ്റ്റ് പോയിന്റ് എയ്റ്റ് വരും. യുണൈറ്റഡ് കിങ്ഡം ആണ് next one, six ninety billion eight percentage. Luxembourg വരും ഏകദേശം three seventy three point five billion, four point four percentage വരും. പിന്നെ കാനഡയാണ് two thirty eight point seven billion, three point nine percentage വരും അത്. പിന്നെ വരുന്നതാണ് Saudi Arabia. Saudi Arabia one thirty five point nine billion invest ചെയ്തിട്ടുണ്ട് യു എസിൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു പ്രഷർ അവിടെ വന്നു. അതിനുശേഷം ഈ പറഞ്ഞോണം tariff കൂട്ടി. ചൈന അപ്പോൾ തന്നെ വേറൊരു തീരുമാനമെടുത്തു, തേർട്ടി ഫോർ പെർസെൻറ്റേജിലേക്ക് കൂടുന്നു. അതിൻ്റെ ഒപ്പം തന്നെ മെയിനായിട്ടുള്ള എർത്ത് മിനറൽസിൻ്റെ സപ്ലൈ കുറച്ചു. അത് അവിടുത്തെ ഹൈടെക് ഇൻഡസ്ട്രീനെയും ഇലക്ട്രോണിക് ഇൻഡസ്ട്രീനെയും ബാധിക്കും എന്നുള്ളൊരവസ്ഥ വന്നു. സസ്പെൻഷൻ കുറച്ച് ഇമ്പോർട്ട് സസ്പെൻഷൻ ഇത് ചെയ്തു, അഗ്രികൾച്ചർ പ്രൊഡക്റ്റുകളൊക്കെ ഇത് ചെയ്ത് വെച്ചു. അങ്ങനെ കുറച്ച് തീരുമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഓക്കെ, പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഇതൊക്കെ നടക്കുമ്പോൾ ഇതൊക്കെ എന്താ പറയുക, എല്ലാവരും പറയുന്നത് ഒരു മൂന്നാഴ്ചത്തേക്കുള്ള ചർച്ചകളിലേക്ക് മൂന്ന് മാസത്തേക്കുള്ളൊരു ഇത് നിർത്തി വെച്ചേക്കാണ്, ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്കൊരു ഇന്ത്യൻ മാർക്കറ്റിന്റെ പെർസ്പെക്റ്റീവിൽ ഇതിനെ നോക്കിക്കാണാം. ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ത്യ ഏകദേശം ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് ആണ് വെയ്റ്റഡ് ആവറേജ് ഇന്ത്യയിലേക്ക് വരുന്ന US പ്രൊഡക്റ്റിന് നമ്മൾ ചാർജ് ചെയ്യുന്ന tariff. കാരണം വെച്ചാൽ ഗാട്ട് കരാറ് പോലെയുള്ള പല കരാറുകൾ നിൽക്കുന്നതോടൊപ്പം തന്നെ ഇന്ത്യൻ അഗ്രികൾച്ചറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇന്ത്യൻ ഇൻഡസ്ട്രീനെ, ലോക്കൽ ഇൻഡസ്ട്രീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അത് അറിയാവുന്നതുപോലെ. അപ്പോൾ ഈ ഒരു ഡിസ്കഷൻ നടക്കുമ്പോൾ ഇന്ത്യ ആയിട്ടുള്ള ഡിസ്കഷനാണ് നടക്കണതെന്ന് വിചാരിക്കുക. എങ്ങനെയായിരിക്കും ഇത് ഡീൽ ചെയ്യാൻ പോവുക? മൂന്ന് പോസിബിലിറ്റീസ് ആണുള്ളത്. ഒന്നെന്ന് പറയണത് ഈ പറയുന്ന twenty six twenty seven percentage നിലനിർത്തും. അപ്പോൾ കുറേ അധികം ഇൻഡസ്ട്രി അവിടെ വരുന്നുണ്ട്. അതിൽ പറയുകയും ചെയ്തു, ഉടനെ ഫാർമയ്ക്കും മറ്റുള്ളതിനുമെല്ലാം ഈ പറയുന്ന tariff വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഇമ്പാക്റ്റ് ഭയങ്കര വലുതായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് ബില്യനോ മറ്റോ ആണെന്ന് തോന്നുന്നു, എയ്റ്റി ബില്യൺ യെസ് അതിൻ്റെ ഇമ്പാക്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ പല ഇൻഡസ്ട്രീനെയും ബാധിക്കാം, ഫാർമസ്യൂട്ടിക്കിനെ കാര്യമായിട്ട് ബാധിക്കാം, അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. ഇനി സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് സീറോ tariff വരിക എന്നുള്ളതാണ്. ഇന്ത്യയും യു എസും തമ്മിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് tariff കുറയ്ക്കുക എന്നുള്ളത്. tariff കുറയ്ക്കുമ്പോഴും ഇപ്പോഴുള്ള ഒരു എക്കോസിസ്റ്റത്തിനെ പൊട്ടിക്കുന്ന രീതിയാവും, അതും പല ഇൻഡസ്ട്രീനെയും ബാധിക്കും. അവിടെ നിന്ന് ഇമ്പോർട്ട് കൂടുകയും ഇന്ത്യയിൽ പല പല ഇൻഡസ്ട്രീനെയും, അത് അഗ്രികൾച്ചർ അടക്കം ഓട്ടോമൊബൈൽ അടക്കമുള്ള പല ഇൻഡസ്ട്രീനെയും ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എന്ത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പിന്നെ ബെസ്റ്റ് ഓപ്ഷൻ എന്താണ്, എങ്ങനെയാണ് സെറ്റിൽ ആകാൻ പോകുന്നത്? സെറ്റിൽ ചെയ്യുമ്പോൾ ഈ ഏത് രീതിയിലാണെങ്കിൽ പോലും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ നിലനിൽക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പം നിലനിൽക്കുന്ന താരിഫിൽ തന്നെ നിലനിർത്തി പോവോ, അതിനുള്ള ചാൻസും കുറവാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ആ ഡിസിഷനെയും ആ ഒരു ഡിസ്കഷനെയും നമ്മൾ നോക്കിക്കാണാം. ഓക്കെ, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ചൈനേനെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് എത്രത്തോളം അത് ഗുണം ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ സെൽ ഇന്ത്യ ബൈ ചൈന എന്നുള്ളൊരു ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്ത്യയിൽ നിന്ന് ഫോറിൻ ഡയറക്റ്റ് investment കണ്ടമാനം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഏതാണ്ട് ഫോർട്ടീൻ ബില്യനാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഫോർട്ടീൻ ബില്യൺ എന്ന് പറയുന്നത് ചെറിയൊരു പെർസെൻറ്റേജ് ആയുള്ളൂ. എന്നിരുന്നാൽ പോലും അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ ഇന്ത്യൻ ഷെയർ മാർക്കറ്റിലുണ്ടായി. എന്നാൽ ചൈനയിലേക്ക് വന്നതാണെങ്കിലോ ഏകദേശം ട്വൻറ്റി ഫോർ ബില്യനാണ് അപ്പോൾ യു എസ് ഡി. അപ്പോൾ ആ ഒരു ഓൾമോസ്റ്റ് ഡബിള് അവിടെ വന്നു വരികയും അവരുടെ മാർക്കറ്റ് ബൂമാവുകയും കാരണം അവർ സ്റ്റിമുലസ് പാക്കേജ് അടക്കമുള്ള കാര്യങ്ങൾ വെച്ച് ഇത് ചെയ്തു. പക്ഷേ യു എസിലേക്ക് വരുന്നതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ഉള്ളത് മെക്സിക്കോ നിന്നും കാനഡയിൽ നിന്നും പിന്നെ ചൈനയിൽ നിന്നുമാണ്. ഏകദേശം ഫോർട്ടി ടു പെർസെൻറ്റേജ് വരുമെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് ചൈനയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം, ചൈനയുടെ ജി ഡി പിയിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഇതായിരിക്കും. ചൈനയുടെ G D P growth down four percentage ആയിട്ടത് കുറയും, ഫോർ ടു അല്ലെങ്കിൽ ഒരു three point five to four percentage ആയിട്ട് കുറയുന്നുള്ളതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അപ്പോൾ ആ ഒരു റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് അവിടുത്തെ investment കുറയാൻ വഴിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് കൂടുതൽ കിട്ടുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾക്ക് നോക്കിയാൽ അറിയാം, എല്ലാ താരിഫിനെയും ബേസ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇപ്പോൾ മൂന്ന് മാസത്തേക്ക് നിർത്തി വെക്കുന്നത് ഒരു അഡ്വാൻറ്റേജ് ആണ്. രണ്ടാമെന്ന് പറയുന്നത് മറ്റുള്ള എല്ലാ രീതിയിലുള്ള tariff എടുത്താൽ പോലും ഇന്ത്യക്ക് ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജും ചൈനയ്ക്ക് വൺ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജും വന്നു കഴിയുമ്പോൾ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ഇൻഡസ്ട്രീസിനും അതിന് ഗുണം കിട്ടാനുള്ള വഴിയാണ് കൂടുതൽ. അതിലൊന്ന് ടെക്സ്റ്റൈൽസ് ഇൻഡസ്ട്രി വരും, ടെക്സ്റ്റൈൽസിനൊക്കെ ഇപ്പോൾ പിന്നെ ഫാർമസ്യൂട്ടിക്കൽസ് വരും. അങ്ങനെ ഒരുപാട് ഇൻഡസ്ട്രികൾക്ക് ഗുണം കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്ക് എഫ് ഐ ഐയുടെ investment കൂടുതൽ വരാൻ ആ ഒരു കാരണം കൊണ്ട് ഇന്ത്യയുടെ ജി ഡി പി കൂടുമെന്നുള്ളത് കൊണ്ട് വരാനുള്ള ചാൻസും കൂടുതലാണ്. ഓക്കെ, പിന്നെ ഡോ ജോൺസിൻ്റെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഈ പറയുന്ന ഈ ചൈനയുടെ ഇത് കൂട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് ത്രീ പെർസെൻറ്റേജ് ഡൗൺ ആണ്. S and P five hundred ആണെങ്കിൽ ഫോർ പെർസെൻറ്റേജ് ഡൗൺ ആണ്. നാസ നാസാക്ക് നാസ്ഡാക്ക് ആണെങ്കിൽ four point three percentage down ആണ്. ഇപ്പോൾ ഇന്ന് നമുക്ക് സൗദി മാർക്കറ്റിൽ പോലും ആ ഒരു ഗ്രോത്ത് ഒരു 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 അനക്കം കാണാൻ കഴിഞ്ഞു. അത് ഏകദേശം എത്രയാണ്, four hundred and five point കൂടി ഏകദേശം three point six six percentage അപ്പായി eleven thousand five hundred and ടൂവിലാണ് close ചെയ്തത്. ഒട്ടുമിക്ക സ്റ്റോക്കുകളും എല്ലാ സ്റ്റോക്കുകളും ഗ്രീനിലാണ് അവസാനിച്ചത് എന്ന് തന്നെ പറയാം നമുക്ക്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഇപ്പം നാളെ, ഇന്ന് അവധി ആയതുകൊണ്ടാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന് ഇതിന് അഡ്വാൻറ്റേജ് കിട്ടാണ്ട് പോയത്. പക്ഷേ ആണെങ്കിൽ പോലും ഇപ്പോൾ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ നാളെ ഒരു ഗ്യാ ഗ്യാപ്പ് അപ്പ് ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം. അത് ഏതാണ്ട് seven hundred to eight hundred basic points ആയിരിക്കും നിഫ്റ്റിയുടെ എന്ന് പറയപ്പെടുന്നു. വിദഗ്ധരുടെ അഭിപ്രായം അങ്ങനെയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കിട്ടും. പക്ഷെ എന്നിരുന്നാലും ഈ പറയുന്ന അൺസർട്ടനിറ്റി എല്ലാ സ്ഥലത്തും നിലനിൽക്കുന്നുണ്ട്. ഇതെങ്ങോട്ടാണ് മൂവ് ചെയ്യണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതെങ്ങോട്ട് മൂവ് ചെയ്യണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഡെയിലി ഇത് ചാർട്ടുകളും ന്യൂസുകളും ഒക്കെ മനസ്സിലാക്കി വളരെ സെക്ടർ സ്പെസിഫൈഡും സ്റ്റോക്ക് സ്പെസിഫൈഡായിട്ടും തന്നെ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കയ്യിൽ കാശാണ് ഇപ്പോൾ വേണ്ടത്. കാശുള്ളവരാണ് ഇനി വിജയിക്കാൻ പോകുന്നത്. ഇൻവെസ്റ്റ് ചെയ്യാൻ എപ്പോഴും പൈസ കരുതി വെക്കുക. ഓരോന്നും ഓരോ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.